സിപിഎമ്മിന്റെ ജനകീയ മുഖം സുരേഷ് കുറുപ്പിനെ കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ ഒഴിവാക്കിയതാണെന്ന വാദം സജീവം. രോഗിയായി ചിത്രീകരിച്ച് സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കിയതെന്ന അഭ്യൂഹം ശക്തമാണ്. cpim ജില്ലാ കമ്മിറ്റിയിൽ നിന്നു തന്നെ ഒഴിവാക്കണമെന്ന് കാണിച്ച് suresh kurup ജില്ലാ നേതൃത്വത്തിന് കത്തു നൽകിയത് 2022-ലാണ്. സീനിയർ അംഗമായ തന്നെ നിരന്തരം തഴയുന്നതിലുള്ള വിഷമമായിരുന്നു കത്തിന് പിന്നിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമായി പറഞ്ഞിരുന്നില്ല. ഈ കത്ത് ആയുധമാക്കി ഇത്തവണ പുറത്താക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർക്ക് പങ്കുണ്ടെന്നാണ് സൂചന. മന്ത്രി വി എൻ വാസവനാണ് ഇതിന് പിന്നിലെന്ന വാദവും സജീവമാണ്. കോട്ടയത്തെ സിപിഎമ്മിനെ ഇപ്പോൾ നയിക്കുന്നത് വാസവനാണ്. വാസവൻ കോട്ടയത്തെ പ്രധാനിയായതിനു ശേഷമാണ് എല്ലാ അർത്ഥത്തിലും suresh kurup അവഗണിക്കപ്പെട്ടത്. സുരേഷ് കുറുപ്പിനുള്ള ജനകീയ പരിവേഷമായിരുന്നു ഇതിനെല്ലാം കാരണം. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കുന്നതും ഒരു വെട്ടിനിർത്തലാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കെഎസ്എഫിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തി പല സ്ഥാനങ്ങൾ വഹിച്ചു. 35 വർഷമായി cpim ജില്ലാ കമ്മിറ്റിയിലുണ്ട്. ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്തപ്പോൾ 1993-ൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വിട്ടുനിന്നു. രണ്ടാം തവണ കോട്ടയത്ത് നിന്ന് MP ആയതോടെ 98-ൽ വീണ്ടും ജില്ലാ കമ്മിറ്റിയിലെത്തി. 4 തവണ കോട്ടയം എംപിയും 2 തവണ ഏറ്റുമാനൂർ എംഎൽഎയുമായിരുന്നു suresh kurup. 35 വർഷം ജില്ലാ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടും സിപിഎമ്മിന്റെ സംസ്ഥാന സമിതിയിൽ എത്താത്ത അപൂർവം നേതാവാണ് അദ്ദേഹം. വി എസ് അച്യുതാനന്ദനോടായിരുന്നു താൽപര്യം. ഈ താൽപര്യമാണ് പിണറായി വിജയനിലേക്ക് പാർട്ടി എത്തിയപ്പോൾ suresh kurup തഴയപ്പെടാൻ കാരണം. തന്ത്രപരമായാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് സുരേഷ് കുറുപ്പിനെ പുറത്താക്കുന്നത്. ഇനി സുരേഷ് കുറുപ്പിന് ഒരു സുപ്രധാന പദവികളും നൽകില്ലെന്നാണ് സിപിഎമ്മിൽ നിന്ന് ലഭിക്കുന്ന സൂചന. സുരേഷ് കുറുപ്പിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അദ്ദേഹം പാർട്ടി മാറുന്നുവെന്നുള്ള പ്രചരണങ്ങൾ നടത്തിയാണ് എല്ലാത്തിനും കളമൊരുക്കിയത്. ജില്ലാ സമ്മേളനത്തിനിടെ സുരേഷ് കുറുപ്പിന് കാര്യം പിടികിട്ടി. പാർട്ടി ജില്ലാ സമ്മേളനത്തിന്റെ അവസാന ദിവസം അദ്ദേഹം വിട്ടുനിൽക്കുകയും ചെയ്തു. മുതിർന്ന നേതാക്കളോട് അദ്ദേഹം തന്നെ നിലപാട് വ്യക്തമാക്കിയതായും അറിയുന്നു. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ബ്രാഞ്ച് കമ്മിറ്റിയുടേത് ഉൾപ്പെടെയുള്ള ചടങ്ങുകളിലും സുരേഷ് പങ്കെടുത്തിട്ടുണ്ടെന്നും ജില്ലാ കമ്മിറ്റിയിലെ ഒരു വിഭാഗത്തിന്റെ നടപടികളോടാണ് അദ്ദേഹത്തിന് വിയോജിപ്പുള്ളതെന്നും കുറുപ്പിനോട് അടുപ്പമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നുവെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് പറഞ്ഞതെല്ലാം ചെയ്തിട്ടും ജില്ലാ കമ്മിറ്റിയിൽ നിന്നും സുരേഷ് കുറുപ്പിനെ പുറത്താക്കുകയായിരുന്നു ജില്ലാ cpim നേതൃത്വം. ഫലത്തിൽ പാർട്ടിയിൽ ഇനി റോളില്ലെന്ന് സുരേഷ് കുറുപ്പിനെ അറിയിക്കുകയാണ് cpim നേതൃത്വം. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും മറ്റേതെങ്കിലും പാർട്ടികളിൽ ചേരില്ലെന്നും സിപിഎമ്മിൽ ഉറച്ചു നിൽക്കുകയാണെന്നും അഡ്വക്കേറ്റ് കെ suresh kurup പറഞ്ഞു. കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായതോടെ മറ്റു പാർട്ടികളിൽ ചേരുന്നതിന് പല നേതാക്കളുമായി ചർച്ച നടത്തിയെന്നുള്ള പ്രചരണം പാർട്ടിയിലെ തന്നെ ചില സ്ഥാപിത താൽപര്യക്കാരാകാം നടത്തുന്നത്. എന്തായാലും cpim വിട്ട് മറ്റു പരിപാടികളിൽ ചേക്കേറാൻ താൻ പ്രൊഫസർ കെ വി തോമസോ എ.പി. അബ്ദുള്ളക്കുട്ടിയോ ഡോക്ടർ പി സരിനോ അല്ല. പാവങ്ങൾക്ക് വേണ്ടി പോരാടുന്നതും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നതുമായ പാർട്ടി ഇന്നും cpim മാത്രമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്ന് കുറുപ്പ് പറഞ്ഞു. ജൂനിയറായ ചിലർ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയപ്പോൾ വിഷമം തോന്നി. അവരുടെ കീഴിൽ ജില്ലാ കമ്മിറ്റിയിൽ തുടരുന്നതിനോട് വ്യക്തിപരമായി താൽപര്യം തോന്നിയില്ല. 3 വർഷം മുമ്പ് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന കത്തു നൽകിയിരുന്നു. ഇതുവരെ മറുപടി ലഭിച്ചില്ല. ഇപ്പോൾ പരിഗണിച്ച് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായി. പാർട്ടി പറയുന്ന ഏതെങ്കിലും കീഴ്ഘടകത്തിൽ പ്രവർത്തിക്കും. മരണം വരെ കമ്മ്യൂണിസ്റ്റായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.